ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധയും താമരശ്ശേരി രൂപതയുടെ സ്വർഗീയ മധ്യസ്ഥയും ചെറുപുഷ്പ മിഷൻ ലീഗിന്റെ ഉപമധ്യസ്ഥയുമായ വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ ഏവർക്കും വിശുദ്ധ അൽഫോൻസാമ്മയുടെ തിരുനാൾ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. ദൈവത്തിന്റെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകം. ഗോതമ്പ് മണി നിലത്തു വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടിയിരിക്കും, അഴിയുന്നെങ്കിലോ അത് വളരെ ഫലം പുറപ്പെടുവിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 12-ാം അധ്യായം 24-ാം തിരുവചനം. ഈ തിരുവചനം ജീവിതത്തിൽ അന്വർത്ഥമാക്കി അനേകായിരങ്ങൾക്ക് വിശ്വാസത്തിന്റെ പുത്തൻ ഉണർവും ആവേശവും പകരുന്ന സ്നേഹപ്രകാശമാണ് വിശുദ്ധ അൽഫോൻസാമ്മ. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം വളരെ സഹനങ്ങൾ നിറഞ്ഞതായിരുന്നു. ചെറുപ്പം മുതലേ തന്നെ പലവിധ രോഗങ്ങളും അവളെ അലട്ടിക്കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയത്തെല്ലാം അവൾ ദൈവത്തിൽ അടിയുറച്ചു വിശ്വസിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ ജീവിതം മറ്റുള്ളവരെ സഹായിക്കാൻ സമർപ്പിക്കപ്പെട്ടതായിരുന്നു. രോഗികളെയും ദരിദ്രരെയും സഹായിക്കുന്നതിൽ അവൾ സമയം ചെലവഴിച്ചു. വിശുദ്ധ അൽഫോൻസാമ്മയുടെ സഹനവും പ്രാർത്ഥനയും അനേകായിരങ്ങളുടെ ജീവിതത്തിൽ വളരെ സ്വാധീനം ചെലുത്താൻ സാധിച്ചു. 1942 ജൂലൈ 28-ന് തന്റെ 36-ാമത്തെ വയസ്സിൽ വിശുദ്ധ അൽഫോൻസാമ്മ ഈ ലോകത്തോട് വിട പറഞ്ഞു. എങ്കിലും വിശുദ്ധ അൽഫോൻസാമ്മയുടെ ഓർമ്മ ഇന്നും ജീവിച്ചിരിക്കുന്നു. ദശലക്ഷക്കണക്കിന് ആളുകൾ ഇന്നും വിശുദ്ധയെ വിശുദ്ധയായി വണങ്ങുന്നു. വിശുദ്ധയുടെ ജീവിതം നമുക്കും ഒരു പ്രചോദനമാണ്. കുഞ്ഞുങ്ങളെ ഏറെ സ്നേഹിക്കുകയും കുഞ്ഞുങ്ങളോടൊപ്പം ഏറെ സമയം ചെലവഴിക്കുകയും കൊച്ചു കൊച്ചു സുഹൃത ജപങ്ങളിലൂടെയും കഥകളിലൂടെയും നമ്മെ ദൈവസ്നേഹത്തിലേക്ക് നയിച്ച വിശുദ്ധ അൽഫോൻസാമ്മ എന്ന് അനുസ്മരിക്കുന്ന ഈ പുണ്യ ദിവസത്തിൽ ബഹുമാനപ്പെട്ട ഡയറക്ടർ അച്ഛന്മാരോടൊപ്പം ചേർന്ന് ചെറുപുഷ്പ മിഷൻ ലീഗ് സംഘടനയെ ഊർജ്ജസ്വലരായി നയിച്ചുകൊണ്ടിരിക്കുന്ന രൂപത, മേഖല, ശാഖാ തലത്തിലുള്ള എല്ലാ വൈസ് ഡയറക്ടേഴ്സിനും വൈസ് ഡയറക്ടേഴ്സ് ദിന ആശംസകളും പ്രാർത്ഥനകളും താമരശ്ശേരി രൂപതാ കുടുംബത്തിന്റെ പേരിൽ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.